ഹായ്. അപ്പോ ഫിറോസിക്കയ്ക്ക് ശേഷം the two million subscribers ഉള്ള G J mowgliയും രംഗത്തെത്തിയിട്ടുണ്ട്, യൂട്യൂബും വീഡിയോസും ഒക്കെ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വിഷയം അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ഇപ്പൊ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പേര് കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ യൂട്യൂബ് അവസാനിപ്പിച്ച് അവരവരുടെ സ്വന്തം വേറെ പല പണികളും തേടി പോകുന്ന ഒരുപാട് പേര് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു മൂന്നാഴ്ച മുമ്പെയാണ് നമ്മൾ വില്ലേജ് ഫുഡ് എന്ന് പറയുന്ന ഫിറോസിക്ക യൂട്യൂബ് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞൊരു വീഡിയോ കിട്ടും. ഇപ്പൊ അത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഇപ്പൊ G J mowgli നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് ആള്. അദ്ദേഹം ഇപ്പൊ യൂട്യൂബ് അവസാനിപ്പിക്കുകയാണെന്നൊരു വീഡിയോ ഇട്ടു. പക്ഷെ അദ്ദേഹം യൂട്യൂബ് അല്ല അവസാനിപ്പിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ ഒരു പുതിയൊരു കണ്ടന്റിലേക്ക് ആള് പോവാണ്.
ആർട്ടും ക്രാഫ്റ്റും അല്ലേ പോവാണ്
എന്ത് പറഞ്ഞാല് ആൾക്ക് ഇത്രയും കാലം ഉണ്ടാക്കിയ കണ്ടന്റുകൾ ആർക്കും താല്പര്യമില്ല, അദ്ദേഹം views കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അദ്ദേഹത്തിന് മനസ്സിലാകും. നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളിന്ന് പിരിച്ചുവിടാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അസംബ്ലി പിരിച്ചുവിട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം നമ്മൾ പിരിച്ചുവിടാൻ വേണ്ടി പോകണം. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെയാണ് നമ്മൾ പിരിച്ചുവിടാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒരു ആവറേജ് വ്യൂ വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിലവിൽ ചെയ്യുന്ന പോലത്തെ വീഡിയോകളും ചെയ്തിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയ മാറ്റം വരാൻ വേണ്ടി പോകണം. ഒന്നുകിൽ ചാനൽ നിർത്തിയിട്ട് നമ്മൾ വേറെ വല്ല പണിക്കും പോകണം, അതല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷേ നമ്മൾ ക്രാഫ്റ്റൊക്കെയാണ് കൂടുതലും ചെയ്യുന്നതുകൊണ്ട് തന്നെ ആർട്ടിൻ്റെ ആർട്ടും ക്രാഫ്റ്റ് പരമായിട്ടുള്ള വീഡിയോകളാണ് കൂടുതലും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും വേറൊരു ജോലി ചെയ്തുകൊണ്ട് അതിൻ്റെ കൂടെ നിന്നിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു ഒരു ക്രാഫ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അതിന് ഒരുപാട് സമയം അതിനുവേണ്ടി നമ്മൾ ചിലവാക്കും. അതായത് മെറ്റീരിയൽ കളക്ട് ചെയ്യണം, ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യണം, അതുപോലെ തന്നെ പെയിൻറ്റ് മറ്റത് മറിച്ചത് എല്ലാം.
ഈ വീഡിയോന്റെ ഫുൾ നമുക്ക് ഈ വീഡിയോയിൽ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. എന്താ പറഞ്ഞാൽ പതിനഞ്ച് പതിനെട്ട് മിനിറ്റ് വീഡിയോ ആണിത്. അദ്ദേഹം അതിൽ ആ വീഡിയോ നമുക്ക് വേണമെങ്കിൽ ഇതിൽ പിൻ ചെയ്യാം, ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ കാണാം.
ആണ്,
അത് അദ്ദേഹം കറക്റ്റ് കാര്യങ്ങൾ അതിൽ സംസാരിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇതിൽ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് ഒരുപാട് കാര്യങ്ങൾ നല്ലപോലെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഫീലിങ്സും കാര്യങ്ങളും എല്ലാം. എന്താ ഇത്രയും നല്ലപോലെ അദ്ദേഹത്തിന്റെ വീഡിയോ നമുക്ക് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും.
കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും എത്ര എഫേർട്ട് എടുക്കണുണ്ട് എന്നൊക്കെ.
എന്തുകൊണ്ടാ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്മൾ മെൻഷൻ ചെയ്യാം, മെൻഷൻ ചെയ്യുമ്പോൾ അതിൽ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെന്നാൽ അഞ്ചു വർഷമായി ഇദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് ചിലപ്പോൾ ഇംഗ്ലീഷുകാർ ചെയ്യുന്ന അതേപോലെ ഇത് പല വീഡിയോസും ആ പല ഇംഗ്ലീഷുകാരും ചെയ്യുന്നുണ്ട് ഇതേപോലത്തെ വീഡിയോസ്.
അത് നമുക്ക് അതെ റിയാലിറ്റി പോലെ അത്ര ഒറിജിനാലിറ്റിയാണ്
ഇത് വന്നാൽ നല്ല പല പല നമ്മളെ കാട്ടുപോത്തിനെ ഉണ്ടാക്കുക, ചളി വെച്ചിട്ട് കാട്ടുപോത്തിനെ ഉണ്ടാക്കുക, പിന്നെ ജിറാഫ്, പിന്നെ വലിയ വലിയ അനക്കൊണ്ട, വലിയ മുതല, പിന്നെ ഒരു ഈ അടുത്തൊരു ഒരു മാസം മുന്നേ ചെയ്ത വീഡിയോ ഉണ്ട്, ഒരു നമ്മൾ കിളിക്കൂട്, തൂങ്ങി നിൽക്കുന്ന കിളിക്കൂട്, രണ്ടാൾക്കാരിൽ കയറി നിന്നാലും പൊട്ടാത്ത അടിപൊളി നല്ല നല്ല കിടില സാധനങ്ങളാണ് ആൾ ചെയ്തത്.
ഓരോന്നൊക്കെ ചെയ്യുന്ന ഉണ്ടാക്കുന്നു. ഉം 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 ചെയ്തു
പക്ഷെ എന്താ അതിനനുസരിച്ച് views അദ്ദേഹത്തിന് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ എന്നാലും views കിട്ടും ഇല്ല എന്നുള്ളൊരു പോരായ്മ.
ഉം views ഇല്ല.
അത് പുതിയ ഒരുപാട് പേര് ഇപ്പൊ അനുഭവിക്കുന്നുണ്ട് ഇതേപോലത്തെ പ്രശ്നങ്ങൾ. എന്തുകൊണ്ടാല് അദ്ദേഹം ഈ വീഡിയോയിൽ പറഞ്ഞൊരു പ്രത്യേകിച്ച് ഒരു കാര്യം, നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഇതേപോലത്തെ വീഡിയോസ് ചെയ്യുന്നത്. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ പ്രയത്നമാണ് ഇങ്ങനെ ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടാക്കുക. അതിന്റെ സാധനങ്ങൾ കളക്ട് ചെയ്യാനും പെയിന്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാങ്ങാനും പൈസ
അതെ അതെ. അതും പുള്ളി ചെയ്യുന്ന സംഭവമൊക്കെ നല്ല സ്പേസ് വേണ്ട ഒരു കാര്യം തന്നെയാണ് ആള് ചെയ്യുന്ന ആർട്ടുകളൊക്കെ.
സ്പേസ് ആയാലും എക്സ്പെൻസ് ഉള്ള എക്സ്പെൻസ് ആണ് ഇതില്.
കണ്ടുപിടിക്കണം. ഉം. അതെ, ടൈമും എക്സ്പെൻസും എല്ലാം.
അത് അത് നമ്മൾ അത്രയും ഡെഡിക്കേഷൻ ആയിട്ട് ചെയ്തിട്ടും അതിനുള്ളൊരു ഒരു നമുക്ക് വ്യൂസോ കാര്യങ്ങളോ പൈസയോ ഒന്നും നമുക്ക് അത് ലഭിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വാദം.
സോ ഒന്നും കാര്യങ്ങളും കിട്ടണില്ല.
സത്യം പറഞ്ഞാൽ ശരിയുള്ള കാര്യം തന്നെയാണ്.
സത്യമാണ്.
എന്ത് രണ്ട് മില്യണോളം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും അത് കാണാൻ ആള് ആരുമില്ല എന്ന് പറയുന്നത് ഭയങ്കര വേദനയുള്ള കാര്യമാണ്.
ഇല്ല.
ഇത് അദ്ദേഹം പറഞ്ഞ കാര്യം ഒരുപാട് വ്യൂസ് പോകുന്ന പല പല ഇപ്പൊ പല പല സോഷ്യൽ മീഡിയാസും ഉണ്ട്. ഏത് പറഞ്ഞാല് ഇൻസ്റ്റ ഇൻസ്റ്റാഗ്രാം ആയാലും നമ്മളെ പല പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പൊ ഉണ്ട്.
അതെ അതെ അതെ. ഷോർട്സ് കാണാനാണ് ആൾക്കാർക്ക്.
എന്താ ഇപ്പൊ എല്ലാവരും ഷോർട്സിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതൊരു ഉള്ള കാര്യം തന്നെ. എന്തോ ഒരുപാട് പേര് ഷോർട്സിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
അതെ, എളുപ്പം
ഏത് പറഞ്ഞാല് തട്ടിക്കഴിഞ്ഞാൽ
പെട്ടെന്ന് അടുത്തടുത്ത കണ്ടന്റുകളിലേക്ക് പോവാം.
ആ ഡാൻസ് ആയാലും പാട്ടായാലും പല പല കണ്ടന്റുകൾ ഒരുപാട് പേരുണ്ട്.
ഇങ്ങനെ ഇരുന്ന് നമ്മൾ കാണാൻ ഉം.
അപ്പൊ ഷോർട്സിലേക്ക് ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 ഇങ്ങനെ പോകുന്നുണ്ട് എല്ലാവരും. അപ്പൊ ലോങ് വീഡിയോസ് ആരും കാണാൻ താല്പര്യമില്ലാത്തൊരു ക്ഷമയില്ല.
ആർക്കും അതെ ക്ഷമയില്ല.
ഇത് പറഞ്ഞാല് അരമണിക്കൂറിനായാലും ഒരു പത്ത് മിനിറ്റിന്റെ വീഡിയോസ് ആരും കാണാൻ താല്പര്യമില്ല.
അതെ, താല്പര്യമില്ല.
അങ്ങനത്തെ ഒരു വിഷയം ഇതിൽ മെയിനായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ വില്ലേജ് ഫുഡ് ആയാലും ഇപ്പൊ ജി ജെ ജി ജെ mowgli ആയാലും ചിലപ്പോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ എന്താ അത്രയും ഗ്യാപ്പ് വരുമ്പോ ചിലപ്പോ ആൾക്കാർ ചിലപ്പോ ഇങ്ങനെ വിട്ടു പോകുണ്ടാവും, ചിലപ്പോ അതിങ്ങനെ ഇങ്ങനെ മൈൻഡിൽ നിന്ന് പോകുണ്ടാവും, ചിലപ്പോ കാണാൻ താല്പര്യമില്ലാത്തതാവും. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് ആൾക്കാരെ കൊണ്ട് നിർബന്ധിച്ച് കാണാൻ പറ്റി പറ്റില്ലല്ലോ.
കാണാൻ പറ്റില്ല.
അപ്പൊ അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതേപോലത്തെ ഒരു ക്രിയേഷൻ വെച്ച് കഴിഞ്ഞാല് അങ്ങനെ അബു ഇങ്ങനത്തെ ഒരു ഒരു കഴിവ് എല്ലാവർക്കും കിട്ടിക്കോളുന്നില്ല.
ആ, അതെ, എല്ലാവർക്കും കിട്ടത്തുമില്ല അതുപോലെ.
നമ്മൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്തെന്നാൽ ഒറിജിനൽ.
അതെ, ആ ഒരു പാമ്പിനെ ക- ആ ഒരു ഭയങ്കരമായിട്ട് നമുക്ക് പേടി തോന്നുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ആർട്ടൊക്കെ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഇംഗ്ലീഷ് അതില് ഇംഗ്ലീഷുകാരുണ്ട് ഒരു ചെറിയ ഗുഹ ഉണ്ടാക്കി ഉള്ളില് വീട് സെറ്റപ്പ് ഉണ്ടാക്കുക, അതേപോലത്തെ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ആള്.
ഉം ഉം. ആ, ഉണ്ട്.
ആള് പിടുത്തം വിട്ട ആളാണ്.
അതെ, പുള്ളിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല ഇത് ഇപ്പൊ പുള്ളിക്ക് മനസ്സിലായി.
പക്ഷെ എന്താ അദ്ദേഹത്തിന് ഇപ്പോ ഇപ്പൊ അദ്ദേഹം ഒരു കണ്ടന്റുകൾ മാറ്റി പിടിച്ചു. ഇപ്പൊ എന്താ വെച്ചാല് വീട്ടിലെ കാര്യങ്ങള് ഫാമിലി ബ്ലോഗ് പോലെ തുടങ്ങി.
ഫാമിലി വ്ലോഗ് പോലെയൊക്കെ.
ഡെയിലി വീഡിയോ ഇട്ട് പോണ ഒരു സെറ്റപ്പിലേക്ക്, എന്നാലേ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ പറ്റല്ലേ.
അതെ, ഇത്രയും എഫേർട്ട് എടുത്തിട്ട് വ്യൂസ് ഇല്ലെങ്കിൽ കുറച്ച് കുറച്ച് എഫേർട്ട് ഇട്ട് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് വരാം എന്നാള് വിചാരിച്ചിട്ടുണ്ടാവാം.
അപ്പൊ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മളെ ഒരു പ്ലാറ്റ്ഫോം ആദ്യം ഉണ്ടാക്കണം. ഏത് നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ നമ്മളെ നമ്മളുടെ ഒരു ഒരു ക്രിയേഷൻ ക്രിയേഷൻ പറഞ്ഞാൽ നമ്മൾ ഇട്ട വീഡിയോ കാണാൻ നമ്മളേതായിട്ട് കുറച്ച് ആൾക്കാരെ നമ്മൾ ഉണ്ടാക്കണം.
ഒരു അതെ, നമ്മള്
ഇപ്പൊ ജി ജെ മൗഗ്ലിയുടെ കാര്യം ഇതിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ അത് സെയിം ഇഷ്യൂ ആണ്. G J mowgli എങ്ങനെ ക്ലിക്ക് ആയത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സ് ആണ്. അത് മൗഗ്ലിന്റെ എല്ലാ ഷോർട്സും എന്താണ് വൺ മില്യനോ ഒരു കോടി അതിന് മുകളിൽ ടെൻ മില്യൺ അങ്ങനെ നല്ല അങ്ങോട്ട് views കയറിയിട്ട് ആൾക്ക് നല്ല സബ് കിട്ടി. അപ്പൊ അദ്ദേഹം അതിൽ സംസ സംസാരിക്കുന്ന കാര്യം ഏതെന്നാൽ എനിക്ക് കേരളത്തിനെക്കാട്ടി കൂടുതൽ മറ്റ് മറ്റ് സംസ്ഥാനമായാലും ഇന്ത്യക്ക് വെളിയിലായാലും ഒരുപാട് പേര് എൻ്റെ കൂടെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്.
ആ ഇംഗ്ലീഷുകാരൊക്കെയാണ് കൂടുതലും സബ്സ്ക്രൈബേഴ്സും.
ചിലപ്പോ അവർക്ക് ചിലപ്പോ എൻ്റെ സംസാരമോ
സംസാരം, ആ അതായത് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ടാവാം എന്നുള്ളത്.
ഉണ്ടാവാം അങ്ങനെ. അപ്പൊ ഒരുപാട് പേര് ഷോർട്സ് കണ്ട ആൾക്കാർ ചിലപ്പോൾ ലോങ് വീഡിയോസ് കാണണമെന്നില്ല, ഷോർട്സിലൂടെ കാണുന്ന കാണുന്ന ആൾക്കാർ ചിലപ്പോൾ ലോങ് വീഡിയോസ് കാണണമെന്നില്ല.
ഇല്ല,
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പുതുതായിട്ട് വരുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് എളുപ്പമല്ല പിടിച്ചു നിൽക്കാൻ,
മനസ്സിലായി. അത്ര എളുപ്പമല്ല ഇപ്പോൾ പിടിച്ചു നിൽക്കാന്. ഷോർട്സ് ആണെങ്കിലും ഓക്കെ, പക്ഷെ ലോങ് വീഡിയോ കയറി പോണെങ്കിൽ കുറച്ച് പാട് തന്നെയാണ് ഇപ്പോ.
കുറച്ച് പാട് തന്നെയാണ്. നമ്മൾ കുറച്ച്
പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് സപ്പോർട്ട് കിട്ടാനുള്ള ഒരു വഴിയായിട്ട് ഇപ്പൊ മുന്നോട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ഒരുപാട് പേര് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ആരും തന്നെ യൂട്യൂബിൽ നിന്ന് പോവുകയല്ല, അവരവരെ കണ്ടന്റുകൾ മാറ്റി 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 പിടിക്കുകയാണ്.
മാറ്റി പിടിക്കുകയാണ്.
എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്താ വെച്ചാൽ റിയാക്ഷൻ വീഡിയോസ്, പിന്നെ സിനിമ റിവ്യൂസ്, പല പല ഡെയിലി ഡെയിലി ബ്ലോഗ്, സ്ട്രീം, അങ്ങനെ പല പല കണ്ടന്റുകളുണ്ട്.
അതെ അതെ, വീട്ടിലെ ഉം
ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ എല്ലാ വീട്ടിലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാവും.
ഒരു യൂട്യൂബ് ചാനൽ എന്തായാലും ഉണ്ട്.
അതെല്ലാവർക്കും മനസ്സിലായി. ഇത് പണ്ട് പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ കേരളത്തിൽ എല്ലാ വീട്ടിലും ഒരു ചാനൽ എന്തായാലും മസ്റ്റാ. എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ചിലത് ക്ലിക്കാവും, ചിലത് ക്ലിക്ക് ആവൂല.
അതെ, വീട്ടിലെ ഫുഡൊക്കെ കാര്യങ്ങളായാലും കുറെ ആൾക്കാർ, അതെ, ലൈവിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ.
ഇപ്പൊ ലൈവ് ഇപ്പൊ യൂട്യൂബ് ആ യൂട്യൂബ് ഓപ്പൺ ആക്കിയാലേ ചിലപ്പോ അമ്മച്ചിമാര്, അമ്മൂമ്മമാര്, നല്ല ഏജുള്ള ആൾക്കാര് എല്ലാരും ലൈവാ. രാവിലെ എണീറ്റ് ഹായ് ഫ്രണ്ട്സ്, എങ്ങനെ സുഖമാണോ, രാവിലെ എന്ത് കഴിച്ചു, അങ്ങനെ ലൈവാണ്.
എല്ലാവരും പഠിച്ചു.
അങ്ങനെ ആയിപ്പോ ഉം എങ്ങനെയെങ്കിലും ചാനൽ ക്ലിക്ക് ആക്കി എടുക്കണം എന്നുള്ള താല്പര്യമൊക്കെ.
എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ.
പക്ഷെ പക്ഷെ എനിക്ക് സങ്കടം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു കഴിവുള്ള ഒരാള്,
ആ ഒരാള് ആൾക്ക് നല്ലൊരു ഏഹ്, ഇത് കിട്ടിയില്ല, ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ ചിലപ്പോ ആള് ഈ കേരളത്തിലായോണ്ടോ ചില വെളിയിലൊക്കെ ആയെങ്കിൽ ചിലപ്പോ നല്ല ക്ലിക്കായ ആള് പിടുത്തം വിട്ടു പോയന.
നല്ല ആയേനെ.
അത്രയും നല്ല കഴിവുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ.
വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും മനസ്സിലാവും, ആള് ഷോർട്സ് ആയാലും കണ്ടാലും മനസ്സിലാവുന്നത് തന്നെയാണ്.
എന്താണ് നമ്മളും ഇത് തപ്പിയത് എന്താ വെച്ചാല് ആളുടെ വീഡിയോസ് ഞാൻ രണ്ടു ദിവസം മുമ്പ് വീഡിയോ കണ്ടു. ഇന്നും ഞാൻ ഇയാളുടെ വീഡിയോ കണ്ടു. ഏതാ വെച്ചാൽ ഇപ്പൊ ഫാമിലി വീഡിയോസ് ആയി നിൽക്കുമ്പോൾ ഞാൻ ആലോചിച്ച് എന്തുകൊണ്ടാണ് ഇപ്പൊ ഇയാള് ഫാമിലി വീഡിയോയിലേക്ക് ഇങ്ങനെ മാറ്റം വന്നത്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്, ഏതെന്ന് ആൾ ഇങ്ങനെ വീഡിയോ ഇട്ട കാര്യം, ഇത് യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ മാറ്റം വരുത്തുകയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടമായി പോയി.
അതെ, അവര് അതെ പൈസയും പോകുന്നു, അതുപോലെ തന്നെ ടൈമും പോകുന്നു, എല്ലാം പോകുന്നു. പക്ഷെ അവർക്ക് ആ ഒരു വീഡിയോയിൽ നിന്നും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റവന്യൂ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവരെ മാറ്റത്തിലേക്ക് കൊണ്ടുവരുന്നത്.
പുതുതായിട്ട് വരുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആദ്യം ഉണ്ടാക്കണം.
അതാണ് മസ്റ്റ്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് നോക്കുക.
അപ്പോ പുതിയതായിട്ട് വരുന്നവരോട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പൊ യൂട്യൂബിലെ ഓരോ കാര്യങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒഴുക്കിനൊത്ത് തന്നെ നീന്തുക. അപ്പോ കാലത്തിനൊത്ത് നമ്മൾ മാറാൻ ശ്രമിക്കുക, ഡെയിലി വീഡിയോസ് ഇടുക, അതുപോലെ തന്നെ നമ്മളെ സ്ഥിരമായി കാണാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വ്യൂവേഴ്സിനെ കണ്ടുപിടിക്കുക, അത് തുടർന്ന് പോവാൻ ശ്രമിക്കുക. അപ്പോ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ഇടുന്ന എഫേർട്ടിനുള്ളത് നമുക്ക് കിട്ടും എന്നെങ്കിലും എന്ന് പ്രതീക്ഷയോടുകൂടെ മുന്നേറുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.